കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മഞ്ചേരിയിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഒരുക്കിയ കലോത്സവം വർണ്ണാഭമായി. മഞ്ഞുതുള്ളികൾ എന്ന പേരിൽ ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി Manjeri നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. Manjeri നഗരസഭ വൈസ് ചെയർമാൻ VP Firoz പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, NK Khairunnisa, P Abdurahim, PC Sakeena, നഗരസഭാ സെക്രട്ടറി CH Simi, കൗൺസിലർമാരായ MK Muneer, Jaseena B Ali, Ashraf Kakkengal, Fathima Suhra, T Sreeja, Saleena Kumari, Hussain Mecheri, Marunnan Muhammad, Mujeeb Rahman Peretta, VC Mohanan, NK Ummer Haji, Sajitha Vijayan, ICDS സൂപ്പർവൈസർമാരായ P Girija, PK Shabeeba, Asiya Vakkayil, Parivar സംഘടനാ ഭാരവാഹികളായ ലത്തീഫ് മാടായി, K Raihanath എന്നിവർ സംബന്ധിച്ചു. East Live, Manjeri.